ഓൺലൈൻ മേഖലയെ അവശ്യ സർവീസായി അംഗീകരിക്കണമെന്ന് ആവശ്യം. ഓൺലൈൻ മേഖലയെ അവശ്യ സർവീസായി അംഗീകരിക്കണമെന്ന് Internet DTP Photostat Workers and Owners Association ജില്ലാ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എംഐടി ഹാളിൽ ചേർന്ന ജില്ലാ കൺവെൻഷൻ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാറ്റപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയും അതോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക മേഖലകളും മാറ്റപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ലോകം തന്നെ ഒരു കോണിലേക്ക് മാറുന്നു. ലോകം തന്നെ ഒറ്റ കോണിലേക്ക് മാറ്റപ്പെടുന്നൊരു സംസ്കാരം നമുക്കിടയിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് മൊബൈൽ ഫോണും ഇന്റർനെറ്റ് സംവിധാനങ്ങളും.
ഓൺലൈൻ മേഖലയിലെ സംരംഭകർക്കും തൊഴിലാളികൾക്കും വേണ്ടി IT ക്ഷേമനിധി നടപ്പിലാക്കണമെന്ന് കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പ്രതാപ് ഇല്ലത്ത് അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ സംസ്ഥാന പ്രസിഡന്റ് സൽമാബായി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ പൈക്കാട്ട്, അഷ്റഫ് പെരുമ്പാവൂർ, സുനീഷ് വയനാട്, ഫാദർ ഡീക്കൻ ടോണി മേതല, ഹേമ തമ്പി, സബിത ഒയാർ, സുരേഷ് ബാബു മണ്ടത്ര, സോമൻ വർഷ, ഷിബുരാജ് എറണാകുളം തുടങ്ങിയവർ സംസാരിച്ചു. കെ സ്മാർട്ട്, സിഎസ്സി തുടങ്ങിയ വിഷയത്തിൽ യാസർ അരാഫത്ത് കൊല്ലം, സലീം കൊല്ലം തുടങ്ങിയവർ സംസാരിച്ചു.
ഇല്ലെങ്കിൽ ലോകമില്ല, ഈ ലോകം മുഴുവൻ നമ്മുടെ തലയിലൂടെയാണ് കറങ്ങുന്നത് എന്നൊക്കെ ചിന്തിച്ചു പോകും. ഒരു സുപ്രഭാതത്തിൽ നമ്മളില്ലാതാകുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, അതാ വേറെ ആളുകൾ ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്, അവരില്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും, നമ്മളില്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുമെന്ന ബോധം നമുക്ക് അപ്പോഴാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകം മുഴുവൻ സംഘടിത ശക്തികൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ കാലത്ത് സംഘടനയില്ലാതെ ഒറ്റയ്ക്കൊറ്റയായി നിൽക്കുന്ന ഈർക്കിൽ, ചൂലിലെ ഈർക്കിലികളെ പോലെ ഒറ്റയ്ക്ക് നിൽക്കുകയും എല്ലാം ഒരകൊട്ടിന് ഒടിഞ്ഞു പോവുകയും വളച്ചാൽ ഒടിഞ്ഞു പോവുകയും ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്നതിന് വ്യത്യാസമായി ഒറ്റക്കെട്ടായി ഒരു ചൂലായി നിൽക്കുമ്പോൾ അത് നമ്മളെയും സമൂഹത്തെയും പരിസരത്തെയും വൃത്തിയാക്കുന്നതിന് ചൂലുപയോഗിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന സംഘടനയാകുമ്പോൾ നാമും നമ്മുടെ കുടുംബവും നമ്മുടെ ലോകവും ശുദ്ധീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് നല്ല നിലയിലേക്ക് വളരുന്നു എന്ന സത്യം നമുക്കൊക്കെ അറിയാമെങ്കിൽ പോലും നമ്മൾ ഇതുവരെ സംഘടിക്കാതെ നിന്നത് എന്തുകൊണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ഈ ഓൺലൈൻ മേഖലകൾ, ഫോട്ടോസ്റ്റാറ്റ് മുമ്പുണ്ടായിരുന്നെങ്കിലും ഓൺലൈൻ മേഖലകൾ ഇത്ര സജീവമായത്.